ഈ കോവിഡ് കാലത്ത് ഒരു വൺ മാൻ ഷോ ആയി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. കാരണം കോവിഡ് കാലത്ത് വൺ മാൻ ഷോ എന്ന് പറയാൻ പറ്റില്ലോ ജോമോനെ. കാരണം വെച്ചാൽ
ജോഷിയുടെ ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോഷി നിറഞ്ഞ ഇത് രാജാക്കാട് പഞ്ചായത്ത് അല്ലെങ്കിൽ ഈ ഏരിയയിൽ ഫേസ്ബുക്കിലാണേലും മറ്റു സോഷ്യൽ മീഡിയയിലാണേലും ഇനിയിപ്പോൾ ട്രോൾ ചെയ്യുന്നതിനാണെങ്കിൽ പോലും ജോഷി നിറഞ്ഞു നിന്നൊരു സാന്നിധ്യമായി മാറിയിട്ടുണ്ട്. പക്ഷെ പലർക്കും അങ്ങ് അത്രയും എത്താൻ കഴിഞ്ഞിട്ടില്ല. അതെന്താ അങ്ങനെ ഈ ഒരു വൺ കൂട്ടി മറ്റുള്ളവരെ കൂട്ടി കൊണ്ടുപോകാൻ കഴിയാത്തതാണോ?
അതല്ല അതല്ല ജോമോൻ, അതിൻ്റെ അകത്ത് ജോമോന് ചോദിച്ചതിൽ പറ്റിയ പ്രശ്നമാണ്.
എന്താണ് സംഭവിച്ചത്?
കാരണം കോവിഡ് കാലത്ത് കൂട്ടം കൂടാൻ പറ്റിയ ജോമോനെ പറ്റുമോ? ഇപ്പൊ അതെന്താ, കോവിഡ് കാലത്ത് ഞാൻ കൂട്ടം കൂടി കിടന്നു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകില്ലേ? പിന്നെ എനിക്ക് ഈ കർമ്മ പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? കോവിഡ് കാലത്ത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അത് ഇപ്പോൾ കോവിഡ് കിടക്ക് കോവിഡായിട്ട് ഒരു രോഗി കിടക്കുമ്പോൾ അവൻ്റെ വീട്ടിലോട്ടൊരു പത്ത് കിലോ അരി മേടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഒരു മരുന്ന് മേടിച്ചുകൊണ്ട് പോയി ചെല്ലുമ്പോൾ ഒരു വണ്ടി ആളുമായിട്ടാണോ കോവിഡ് ആകുന്ന രോഗിയുടെ വീട്ടിലോട്ട് ചെല്ലുന്നത്?
ഓ,
അന്നാ ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെല്ലുന്നു, അവിടെ നിന്ന് ആ രോഗിയെ കാണുന്നു, അവർക്ക് മരുന്നോ ഭക്ഷണം എന്നാ വിളിക്കുന്നുണ്ടെന്ന് കൊടുത്തിട്ട് തിരിച്ചു വരുന്നു. അത് വൺ മാൻ ഷോ എന്ന് പറയാൻ പറ്റില്ല. കോവിഡ് കാലത്ത് അത് നിയമമായിരുന്നല്ലോ, ഒരാളുടെ പോകാൻ പറ്റുള്ളൂ.
അത് കൂടുതൽ ഗുണം ചെയ്തോ?
ജോമോൻ തെറ്റിദ്ധരിക്കരുത്, ഗുണം ചെയ്തതല്ല പറഞ്ഞത്. കോവിഡ് കാലത്ത് അങ്ങനെയാണ് സംഭവിച്ചപ്പോൾ ഞാൻ ജോമോൻ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞേ, കോവിഡ് കാലത്ത് വൺ മാൻ ഷോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞേ കോവിഡ് കാലത്ത് ഒരാൾക്കേ കൂട്ടം കൂടാൻ പറ്റില്ല, രണ്ടുപേരും ഒന്നിച്ചൊരു ബൈക്കേ പോലും പറ്റാത്ത അവസ്ഥയിൽ എനിക്ക് തന്നെ പോയി പറ്റൂ. അങ്ങനെ ഞാൻ പോയതാ.
അല്ല, അതല്ല ചോദിച്ചത്, അതൊരു ഗുണമായി.
അത് ഗുണം ഗുണമായത് പറഞ്ഞാൽ ഞാൻ പറയാം, ഗുണം എന്നാ ഞാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണമായത്. ഞാനൊരിക്കലും എനിക്ക് ഗുണമായത് വേറെ, പക്ഷേ അതിൻ്റെ അകത്ത് ഗുണം ഉണ്ടായിട്ടോ.
ഓക്കെ.
കോവിഡ് കാലത്ത് ഞാൻ അനേകം കാര്യങ്ങൾ ചെയ്തു. ഒത്തിരി ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ, മരുന്ന് കാര്യങ്ങൾ, അതുപോലെ തന്നെ ആശുപത്രി കേസ്. ഇപ്പോൾ ഒന്നാമത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് ഒരു ഭയങ്കര വിഷയമായിരുന്നു കോവിഡ് കാലത്ത് അടിമാലിൽ. അപ്പോൾ അടിമാലി കോവിഡ് കാലത്ത്
അന്ന് ഈ ജോഷിയുടെ വേണ്ടി ഇങ്ങനെയുള്ള രോഗികൾക്ക് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുക എന്ന് പറഞ്ഞ നേരാണോ?
നേരായിട്ട് സത്യമായിട്ടും ചെയ്ത കാര്യം. എൻ്റെ വണ്ടി ഒരു നൂറ് നൂറ്റി പത്ത് പ്രാവശ്യം അടിമാലിക്ക് പോയിട്ടുണ്ട്. ഈ കോവിഡ് രോഗികളുണ്ട് പോയി അവിടെ പോയി ഡയാലിസിസ് ചെയ്ത്, കോവിഡ് രോഗികളുണ്ടല്ലോ പറഞ്ഞല്ല, ഡയാലിസിസ് രോഗികളുണ്ട് പോയി അടിമാലി പോയി ഡയാലിസിസ് ചെയ്ത് തിരിച്ചു കൊണ്ടിട്ടുണ്ട്. എൻ്റെ വണ്ടി പോയത് കൂടാതെ രാജക്കാട് ടൗണിലെ പല ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഓട്ടോ വിളിച്ച് നമുക്ക് കുറച്ച്, അപ്പോൾ അന്ന് കോവിഡ് കാലത്ത് ഓടുന്ന രണ്ട് മൂന്ന് ഓട്ടോറിക്ഷകളുള്ളൂ, ബാക്കി ആരും ഓടുന്നില്ലായിരുന്നു. ആ ഓട്ടോറിക്ഷക്കാരെ നമ്മൾ കണ്ടെത്തി, നമ്മൾ പോകുന്ന കൂടാതെ ടൗണിൽ നിന്ന് പല വ്യാപാരികളെയും കണ്ടെത്തി ആ ഓട്ടോറിക്ഷ കാശ് മേടിച്ച് കൊടുത്തുകൊണ്ട് ആളുകളെ കൊണ്ട് കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ശരിക്കൊരു നല്ല ഇടപെടൽ ആ സമയത്ത് ഉണ്ടായിരുന്നു.
നല്ല ഇടപെടലുണ്ടായി. അതിൻ്റെ അകത്ത് ജോമോൻ പറഞ്ഞാൽ ജല പൊതുജനം പലവിധം എന്ന് പറയുന്ന പോലെ അതിൻ്റെ അകത്ത് ആളുകൾ വിമർശിച്ച ആൾക്കാരുണ്ട്. എൻ്റെ നേതാക്കന്മാരെ വിളിച്ച് പറഞ്ഞ ആൾക്കാരുണ്ട്, ജോഷി ഈ നാട്ടിൽ നടന്ന് കോവിഡ് പകർത്തും, അതുകൊണ്ട് ജോഷി വീട്ടിൽ കയറ്റിയിരുത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അകത്ത് തന്നെ കുഴപ്പമില്ല, ആരും ഒരു പണി ചെയ്യില്ല, ചെയ്യുന്നവനെ അങ്ങ് തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ കുറേ ആൾക്കാർ കൂടിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭാഷണം വന്നത്. എൻ്റെ നേതാക്കന്മാർ പറഞ്ഞു പറഞ്ഞു ഞാൻ ഈ നാട്ടിൽ നടന്നു മുഴുവൻ കോവിഡ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ദൈവം സഹായിച്ച് ഞാൻ ഈ നാട്ടിൽ മുഴുവൻ പോയി ആളുകളെ കോവിഡ് രോഗികൾക്കെല്ലാം മരുന്ന്, ഭക്ഷണ സാധനങ്ങൾ, എല്ലാ കാര്യങ്ങളും ദൈവം സഹായിച്ച് എനിക്ക് കോവിഡ് വന്നില്ല,
പക്ഷെ നമ്മളാരും കോവിഡ് രോഗിയുടെ അടുത്തേക്ക് പോകുന്നില്ലല്ലോ.
പോകുന്നില്ല. പക്ഷെ അത് ആളുകൾ പറയുമ്പോൾ എന്നാ ജോഷി ഇങ്ങനെ കോവിഡ് കാലത്ത് ടൗൺ മുഴുവൻ അടച്ചിട്ടിട്ട് പോലീസുകാർ കാവൽ വെക്കുമ്പോഴും ജോഷി അതിലെ ബൈക്കേല്
ജോഷിനെ വീട്ടിൽ ഇരുത്താൻ വേണ്ടി ശ്രമം നടത്തിയതാണ് പറഞ്ഞത്.
ആ അത് തീർച്ചയായിട്ടും. എന്നിട്ട് അത് നമ്മൾ അതിജീവിച്ച് പോകുന്ന പോലെയാണ്. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്
ആ ഒരു പ്രവർത്തനത്തിന്റെ ഒരു സത്യസന്ധത പോലീസുകാർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലായി.
തീർച്ചയായിട്ടും. അത് പോലീസുകാർക്ക് ഉൾപ്പെടെ പഞ്ചായത്തിലെ ജീവന എല്ലാവർക്കും മനസ്സിലായി. കാരണം നമ്മൾ ഇത് പോകുന്ന ചുമ്മാ ബൈക്കിന് കറങ്ങി നടക്കാൻ പോകുന്ന അല്ലെന്നും നമ്മൾ ഈ ജോമോന് സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ഇവിടെ ആയുർവേദ ആശുപത്രി ചെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്. അവിടെ ഞാൻ ഡെയിലി പോയി അവിടെ നിന്ന് ഒരു കിറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു, ഈ മരുന്നിൻ്റെ ഒരു അത് മേടിച്ച് രാജാക്കാട് പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും എനിക്കറിയാവുന്ന ആളുകൾ മുഴുവൻ കൂടായിട്ടിരുന്ന വീടുകളിൽ അന്ന് ഈ ഗുളിക അങ്ങനെ മരുന്ന് അതെല്ലാം കൊണ്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അതൊക്കെ ഞാൻ ആ ഡോക്ടറിനോട് ചോദിച്ചാൽ നമ്മൾ നമ്മൾ അവിടെ നിന്ന് എന്തുമാത്രം മരുന്ന് മേടിച്ച് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, അതിനൊന്നും ആർക്കും തർക്കമില്ലല്ലോ.
പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തോട്ടിടും. കാരണം
അല്ല, അതുകൊണ്ട് അന്നൊരു പറച്ചിലുണ്ടായിരുന്നു ജോഷിയുടെ ഒരു വൺ മാൻ ഷോ എന്ന്. അത് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമല്ല.
കാരണം എൻ്റെ ജോമനെ അതിൻ്റെ അകത്ത് വേറെ കാര്യം പറയാം. നമ്മൾ ഇപ്പം നോട്ട് എനിക്ക് നോട്ടീസ് അടിച്ചിട്ട് ജോഷി കന്യാക്കുഴിയിൽ രാജാക്കാട് ഫോൺ നമ്പർ ഇതാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞ് നോട്ടീസ് കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ജോമോനാണേലും ഒരു കോവിഡ് കാലത്ത് ഇരിക്കുമ്പോൾ എന്നെ വിളിക്കുമ്പോൾ എന്നാ ഞാനിത് പടത്തിലിടുമ്പോൾ പല ആൾക്കാരും കാണുന്നുണ്ട്. അപ്പോൾ ജോഷിയെ വിളിച്ചാൽ സഹായം കിട്ടും, ഗുണം കിട്ടുമെന്നൊരു തോന്നലുകൊണ്ടാണ് വിളിക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഈ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് എന്നെ എന്തോരം ആളുകൾ വീടുകളിൽ ഇരുന്ന് വിളിച്ചിട്ടുണ്ടോ, ജോഷി മരുന്ന് മേടിച്ചുകൊണ്ട് തരാമോ?
ഉം.
കാരണം പുറത്തിറങ്ങത്തില്ല. എനിക്കറിയാവുന്ന കാരണം ഒരു ആൾക്ക് ഇൻസുലിൻ കുത്തിവെച്ച് പുള്ളി ഇൻസുലിൻ ഷുഗറിൻ്റെ എന്തോ കുത്തുന്ന ആ ഇൻസുലിൻ തീർന്നിട്ട് പുള്ളി എന്നെ വിളിച്ചു.
ഉം.
വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് വരേണ്ട അത്യാവശ്യം. പറഞ്ഞു ജോഷി രാവിലെ കുത്തി വൈകുന്നേരത്തോട്ട് ഇൻസുലിൻ കുത്തില്ല, ഞാൻ ആൾ തീർന്നു തോന്നുന്നു, അത് കോവിഡുമായിട്ടിരിക്കുന്നു. ആ മനുഷ്യന് ഞാൻ ഇൻസുലിൻ ഒരു മാസമുള്ള കോവിഡ് കഴിഞ്ഞാൽ ഇത്ര ഡേറ്റുള്ള ആ ഡേറ്റിലുള്ള ഇൻസുലിൻ മേടിച്ച് ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തു. ആ കാര്യത്തിൽ ഞാൻ മെഡിക്കൽ സ്റ്റോറുകാരൊക്കെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം കുറേ ആൾക്കാർ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് ഫ്രീ തന്ന് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു തന്നുകൊണ്ട് ബാക്കി നമ്മൾ കൊടുത്തും മേടിച്ചൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ സഹായിച്ച എല്ലാ രീതിയിലും പല കടക്കാരാണേലും മെഡിക്കൽ സ്റ്റോറാണേലും ഒത്തിരി വില കുറച്ചൊക്കെ തന്നിട്ടുണ്ട്. കാരണം കോവിഡ് കാലത്തൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ പല ഒത്തിരി ഞാൻ പറയാം ഒത്തിരി ആളുകൾ എന്നെ സഹായിച്ചു കോവിഡ് കാലത്ത് പൈസ തന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ടൊക്കെ ഇപ്പോഴും സഹായിക്കുന്നുണ്ട്.
അതിപ്പോഴും അല്ലേ?
ഇപ്പോഴും നമ്മളൊരിടത്ത് ചെന്ന് ചേട്ടാ ഒരു ആയിരം രൂപ തന്നെ എനിക്ക് ഒരു പത്ത് കിലോ അരി മേടിച്ച് കൊടുക്കാൻ ആൾക്കാർ തരും. കാരണം വെച്ചാൽ എനിക്ക് ആയിരം രൂപ തന്നാൽ ജോമോനാണേലും നാളെ ജോഷി വരുമ്പോൾ ഒരു ആയിരം രൂപ കൊടുത്താൽ അവൻ ആയിരത്തമ്പത് രൂപ സാധനം അവരുടെ വീട്ടിൽ എത്തിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ തരുന്നത്. അല്ലെ തരുമോ?
ഇല്ലില്ല. അല്ല, തരുന്നത് കൊടുക്കുന്നത് ഒരു വ്യത്യാസം ഫേസ്ബുക്കിൽ ഉണ്ടാവും.
വരുന്നു. കാരണം വെച്ചാൽ ഇത് അതെന്നാന്നറിയോ ജോമോൻ, അതിൻ്റെ അകത്ത് തന്നെ ഞാൻ ഇവിടെ ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ കിറ്റ് എത്തിച്ചു കൊടുത്തപ്പോൾ അതൊന്നും ആരെയും പടം ഞാൻ പോസ്റ്റ് ഇട്ടില്ല. കാരണം ഞാനിത് കൊടുക്കുന്ന ഒന്നെങ്കിൽ വഴി പോകുന്നു, അല്ലെങ്കിൽ വീട്ടിലോട്ട് കയറുന്ന പോസ്റ്റ് ഇടുന്നു. കാരണം ജോമോനെ എനിക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ നീ തരുന്ന ഞങ്ങൾക്ക് തരുന്ന നീ എനിക്ക് എന്നെ ഒരു വിശ്വാസപ്പെടുത്ത് തരുന്ന, പക്ഷേ ഈ സാധനം എത്തുന്നുണ്ടെന്ന് ഈ തരുന്ന ആളറിയണ്ടേ?
ആ ഉം. ഉം, ഉം.
ഇപ്പം ഞാൻ പറയും ജോമോനെ നീ എനിക്ക് ആയിരം തന്നു, അല്ലെങ്കിൽ ഒരാൾ എനിക്ക് ആയിരം തന്നു, ഞാൻ ആ സാധനം അവിടെ കൊണ്ടേ കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു തെളിവ് വേണ്ടേ? ഏഹ് അതിന് വിമർശിച്ച ആൾക്കാരുണ്ട്.
അത് ശരിയാ,
അങ്ങനെയല്ലെങ്കിൽ ഇതൊന്നും ഞാൻ പറഞ്ഞേക്ക് മാങ്ങയുള്ള മാവേലെ എറിയുള്ളൂ.
മാവിലെ കയറുന്നുള്ളു.
അപ്പം നമ്മൾ നടക്കും. ആ സമയത്ത് ഈ വിമർശനങ്ങളൊന്നും എനിക്കുണ്ടാകില്ല. ഞാൻ ആ കോവിഡ് കാലത്ത് ആകെ എനിക്കറിയാലോ, പ്രായമായ ഒരു അമ്മയുണ്ട്.
വീട്ടിലിരുന്നത് ആ.
എൻ്റെ അമ്മ പത്ത് എഴുപത്തി അല്ല എന്ത് എഴുപത്തഞ്ച് വയസ്സുള്ള പ്രായം, അതിൻ്റെ അകത്ത് രസം ആ പ്രായ ഒരു അമ്മ എനിക്കുണ്ട്.
അമ്മ എന്ത് പറഞ്ഞു ഇതിനെക്കുറിച്ച്? ഏ.
ഞാൻ ഈ കറങ്ങിയിട്ട് വരുമ്പോൾ ആൾക്കാർ പറഞ്ഞു, എന്നെ പലരും പറഞ്ഞു അമ്മയുണ്ട്, പ്രായ അമ്മയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് നാളെ നമ്മൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. പുള്ളി അമ്മയുടെ ഒക്കെ പ്രോത്സാഹനം ഉണ്ട് കേട്ടോ. അമ്മ അതിൻ്റെ അകത്തൊന്നും എതിരെതിര് പറഞ്ഞില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് വരുന്നേ അമ്മ പറയും, അവൻ അതിലെ കറങ്ങാൻ പോയിട്ട് വരുന്നതിന് മുന്നേ അമ്മ പരക്കാത്തൊരു കഥ അടയ്ക്കും. ഞാൻ പ്രൊഫസറെ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വരും, വന്ന് കുളിച്ച് ഡ്രസ്സെല്ലാം മാറി വന്ന് കഴിയുമ്പോൾ അമ്മ ഭക്ഷണം എടുത്ത് തരും. പിന്നെ അമ്മയ്ക്ക് ആദ്യമേ ആദ്യമൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ കാര്യങ്ങൾ പലരും കാണും, വിളിക്കും. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ പലരും വിളിക്കുകയും കാര്യങ്ങളും ചെയ്യുമ്പോൾ അമ്മ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ആളുകളുടെ ഒരു സഹായത്തിന് ചെല്ലുന്ന ആളെങ്കിൽ അമ്മ ഫുൾ സപ്പോർട്ടായിട്ട് നിന്നു.
അതൊരു വലിയ കാര്യമാണ് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്.
അത് പിന്നെ വലിയ കാര്യമല്ല. ആദ്യമൊക്കെ ഒരു അത് ജീവനിൽ അതിപ്പോൾ കാരണമായിരുന്നില്ല, അമ്മയ്ക്കൊരു പേടി കാണും. ഇപ്പോൾ കോവിഡ് എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര ഭീകര രോഗമായിട്ടില്ലായിരുന്നു. കോവിഡ് വന്നു, ആൾ തട്ടിപ്പോകുന്നു, അങ്ങനെ പല ഒരു ഭീകരാവസ്ഥ വന്നപ്പോൾ അമ്മയ്ക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അത് പയ്യെ പയ്യെ നമ്മളത് അനുകൂലമായിട്ട് നിന്നു.
ഇപ്പോഴും അമ്മയുടെ ഒരു ഏഹ്,
പൂർണ്ണമായിട്ടും ഉണ്ടല്ലോ. കാരണം അമ്മയെ സപ്പോർട്ടില്ലാണ്ട് പറ്റില്ല. കാരണം നേരം വെളുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു, രാത്രി എട്ട് മണിയാകുമ്പോൾ വരുമ്പോൾ എട്ട് മണിക്ക് വരുമ്പോൾ കഞ്ഞി തരാനുള്ള ഒരു മര്യാദ കാണിക്കുന്നുള്ളൂ അമ്മ. അപ്പൊ അമ്മയുടെ ഒരു സേവനം നമുക്ക് ഉണ്ടാവുമല്ലോ.